Business expansion secrets. Indian സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വെബിനാർ സംഘടിപ്പിക്കാൻ പോവുകയാണ്. നമ്മളുടെ ബിസിനസ്സിനെ ഒരു മാർക്കറ്റിൽ നിന്ന് അടുത്ത മാർക്കറ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു നിഷിൽ നിന്ന് അടുത്ത നിഷിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നിന്ന് അടുത്തൊരു രാജ്യത്തിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഒന്നിച്ചിരിക്കാൻ പോവുകയാണ്. ഓൺലൈനായിട്ട് ലോകത്തുള്ള ഏത് മലയാളി സംരംഭകരും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ നമ്മൾ പഠിക്കാൻ പോകുന്നു Business Expansion Secrets. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാനായിട്ട് പറ്റുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ്സ് ഉറപ്പാക്കുക. നമുക്ക് വെബിനാറിൽ കാണാം. അവിടെ നമുക്ക് പഠിക്കാം ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. See you in webinar.